കൃത്യം 10 മണിക്ക് തന്നെ തിരുവോണ സദ്യയുടെ ഉദ്ഘാടന കർമ്മം നടക്കുന്നതാണ്. എല്ലാവരെയും 10 മണിക്ക് മുമ്പായി തിരുവോണ സദ്യയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർകളാണ്. അതോടൊപ്പം സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും 10 മണിക്ക് മുമ്പായി തന്നെ തിരുവോണ സദ്യയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദിയിലേക്ക് അധ്യക്ഷൻ ശ്രീ സതീഷ് ഗോപി അവർ, ഉദ്ഘാടകനായിട്ടുള്ള ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി, ശ്രീമതി ബി പത്മാവതി അമ്മ, ഡോക്ടർ ഹരിഹരൻ, എല്ലാവരെയും വേദിയിലേക്ക് സവിനയം ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് Thiruvananthapuram medical college അങ്കണത്തിൽ എല്ലാ വിഭാഗങ്ങളിലെയും എല്ലാ സമുച്ചയങ്ങളിലെയും രോഗനിവാരണത്തിനായി കാത്ത് കിടക്കുന്ന, ഒരുപക്ഷെ ഇന്ന് സൗകര്യങ്ങളുടെ ഒരു ദൗർലഭ്യം മൂലം sevabharathiyude അനുഗ്രഹം കൊണ്ട്, കാരുണ്യ പ്രവർത്തനം കൊണ്ട്.